Christmas and new year ആയിട്ട് ദേ ഈ കാണുന്ന full complete premium bedroom set വെറും 25,900. ഇനി ദേ ദിവാൻ നോക്കുകയാണെങ്കിൽ ദേ ഈ കാണുന്നതും ഈ കാണുന്നതും ഈ കാണുന്നതും വെറും 5,990-ന് 25 പേർക്ക് തരുമെന്ന് പറഞ്ഞാൽ ഇത്രയും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള നല്ല കിടിലം 3 സീറ്റർ സോഫ 5,900-ന് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമോ? ഹൈ ക്വാളിറ്റി UV ബോർഡിന്റെ ഡബിൾ ബോർഡുകൾ കയറിയിട്ടുള്ള ഈ ഒരു TV unit നിങ്ങൾക്ക് വെറും 9,900-ന് കിട്ടും.
ബോർഡാണ് വരുന്നത്. 900.
12,900, അത് പൊളിക്കും.
ഫുള്ള് തേക്ക് വുഡാണ് വരുന്നത്.
13,000 രൂപയുടെ മെത്ത എടുത്തു, ഒരു കുഴപ്പമില്ല, അടിപൊളി സൂപ്പറാണ്, സൂപ്പർ ഫർണിച്ചറാണ്, വിശ്വസിക്കാം.
സൂപ്പർ ഫർണിച്ചറാണ്, വിശ്വസിക്കാം. അപ്പൊ പൊളി. എന്റെ പൊന്നെ, ഈ എക്സ്ട്രാ ബോർഡും മൈക്കാ ബോർഡും എല്ലാം കയറി ഐറ്റം കിടു.
നോക്കിക്കോ, സാധനം ഇളക്കി നോക്കിക്കോ. ഫ്രഷ് പീസാണ്, വന്ന് ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
അത് ഗ്രാനൈറ്റിന്റെ മോഡൽ വരുന്ന ഫ്രഷ് പീസ്. 2,900 3,900 എന്നൊക്കെ പറഞ്ഞ് ദിവാൻ കൊടുത്ത ആളെ പറ്റിക്കുന്ന പരിപാടി ഇല്ല ഇവിടെ.
ഇല്ല, ഇവിടെ
ഇത്രയും വലിയ വിഡ് വരുന്ന ഇത്രയും ഹെവി സാധനം പൊക്കെ രണ്ടുപേര് പിടിച്ചാ പൊങ്ങുന്ന സാധനം പൊളിക്കട്ടെ. പലക കയറുന്ന ഈ സാധനം ഫുഡ് കയറിയിട്ടുള്ള ഈ ഐറ്റം നമ്മൾ കൊടുക്കാൻ പോകുന്നത് എത്ര രൂപയ്ക്കാ?
വെറും 6,900.
വെറും 6,900. നിങ്ങൾ പ്ലൈവുഡ് വെച്ച ആളെ പറ്റിക്കത്തില്ലല്ലോ.
പറ്റിക്കത്തില്ല.
അല്ലാണ്ട് 25 പേർക്ക് മാത്രം
ഇത് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്ലോഗ് കണ്ട് വരുന്നവർക്ക് എക്സ്പെഷ്യലി ഇത് കൊടുക്കുന്നതാണ്. നമ്മളിത് സ്പെഷ്യലി കൊടുക്കുന്നതാണ്.
സ്പെഷ്യലി കൊടുക്കുന്നതാണ്. അതായത് ഇത് കണ്ടിന്യൂ ചെയ്യുന്നില്ല. ഇത് 9,900 വരുന്നതാണ്, നമ്മൾ 5,900-ന് കൊടുക്കുന്നത്.
5,900-ന് കൊടുക്കും. ആ,
5,900 25 പേർക്ക് കൊടുക്കുന്ന ഫോട്ടോ എനിക്ക് ഇട്ട് തരണം.
ഇട്ട് തരും, തീർച്ചയായിട്ടും ഇട്ട് തരും.
ആദ്യം നമ്മുടെ വീഡിയോ കണ്ട് ബനാസി വരുന്ന 25 പേര് ഇത് വാങ്ങിച്ചാൽ 25 പേരുടെ ഫോട്ടോ.
25 പേരുടെ ഫോട്ടോ ഇട്ട് തരും.
ഇനി ഇതേ ഈ കാണുന്നത് എവിടെ പോയാലും ഒരു 10,900 കൊടുക്കണം സ്റ്റാൻഡ് ഉൾപ്പെടെ.
ആ, നമ്മൾ 5,900-ന് കൊടുക്കും.
മച്ചാന്റെ വ്യൂവേഴ്സ് വന്നാൽ എത്ര രൂപ വരും ജാസ്മിൻ? 5,900.
5,900.
അനീഷ ഇങ്ങ് വാ.
Thank you.
Aneesh ഇത്രയും കുറെ വില കേട്ടിട്ട് കെട്ടിപ്പിടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അനീഷ് ഇത് പൊളിക്കും. അപ്പൊ ബനാസ് ഫർണിച്ചറിന്റെ സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ keralapuram. അതായത് കേരളപുരത്ത് ഇത് കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തേ.
Peniel സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും.
എവിടെ?
കുണ്ടറ പെനിയൽ സ്കൂളിൻ്റെ അടുത്ത്, നിയർ keralapuram.
കുണ്ടറ Peniel സ്കൂളിന്റെ അടുത്തായിട്ട് കേരളപുരത്താണ് ബനാസ് ഫർണിച്ചറിന്റെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്ന. ഇവിടെ 365 ദിവസം ഓഫർ ആണെന്ന് ഞാൻ കേട്ടത്.
അതെ അതെ,
ഇതെല്ലാം buy one get one free ആണ്. എടുത്തോണ്ട് പൊക്കോണം. ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ, ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ മക്കളെ. നല്ല കിടിലം കിടിലം. അതുപോലെ തന്നെ ഏത് ബ്രാൻഡഡ് മാട്രസ് വേണമെങ്കിലും നിങ്ങൾ നോക്കേ, ഇഷ്ടം പോലെ ഉണ്ട്. ഇവരുടെ ഒരു മെത്തക്കട കൊണ്ടാണ് ഏത് മെത്ത മേടിച്ചാലും പകുതി വിലയ്ക്ക് നമ്മൾ കൊടുക്കും. എത്ര?
18 രൂപയ്ക്ക്, 18 രൂപയ്ക്ക് നമ്മൾ തരുന്നത്.
18 രൂപയ്ക്ക് ഈ പ്രീമിയം സോഫ നമ്മൾ കൊടുക്കും.
അതെ, അതും സെയിം ആണ്.
എൻ്റെ മോനെ
പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ഇത് സർവ് ചെയ്തിരിക്കുന്നത്. 27,900 ആണ്. 23 റൗണ്ട് ചെയ്യാം.
23 22 റൗണ്ട് ചെയ്യാം.
23, 22 റൗണ്ട് ചെയ്യാം.
22. ഈ കൂറ്റൻ ഓർക്കിഡ് സോഫ നമ്മൾ കൊടുക്കും.
ആ,
ഇതിൽ ഏത് കളർ വേണമെങ്കിലും നമുക്ക് മാറ്റാം.
ഏത് കളറും അവൈലബിൾ ആണ്.
ഈ കാണുന്ന ബെഡ്റൂം സെറ്റിന് വെറും 25,900 ഉള്ളതും പ്രീമിയം ബോർഡുകളുടെ നല്ല കിടിലൻ ഐറ്റം. ഒന്ന് ബിഗ്ഗസ്റ്റ് സ്റ്റോറേജ് ആണ് ഈ ഒരു സെക്ഷൻ വരുന്നത്.
സ്റ്റോറേജ് ഒതുക്കാം.
നല്ല സ്റ്റോറേജ്, പൈസയൊക്കെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റുന്ന സ്പോട്ട്, കിടിലം.
അതെ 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 അതെ,
അങ്ങനെ ഫുള്ള് നല്ല പ്രീമിയം ടച്ച് വരുന്ന ഈ ഒരു കിടിലം കോട്ട്, 3 ഡോറിന്റെ വാർഡ്രോബ്, അതിലും ഡിസൈൻ ബോക്സ് വന്നിട്ടുണ്ട്, ഡ്രസ്സിങ് യൂണിറ്റ്, സൈഡ് ബോക്സ്. ഇത്രയും കൂടെയാണ് നമുക്ക് കിട്ടാൻ പോകുന്ന വെറും 25,900-ന് വിശാലമായ 3 ഡോർ വാർഡ്രോബ്.
25,900.
ഇനി നിങ്ങൾക്ക് മെത്ത ഉൾപ്പെടെയാണെങ്കിൽ 34,900-ന് എൻ്റെ വ്യൂവേഴ്സിന് വരും.
തീർച്ചയായിട്ടും
അതായത് ഇത് 38,900 വരുന്നതാണ്, 34,900-ന് ദേ ഈ കാണുന്ന സ്പ്രിംഗ് മാട്രസ്, ഈ കംപ്ലീറ്റ് ബെഡ്.
വിത്ത് മാട്രസ്, 6 തിക്നെസ് വരുന്ന സ്പ്രിംഗ് മാട്രസാണ് വരുന്നത്.
ഓ very good. 6300 രൂപയ്ക്ക് നമ്മൾ 2 ഡോർ വാർഡ്രോബ് കൊടുക്കും.
അതെ അതെ,
ഹെവി, അടിപൊളി, കൊള്ളാലോ, നല്ല സ്ട്രോങ് ആണ്, ക്വാളിറ്റിയാണ് വിശ്വാസം.
ക്വാളിറ്റിയാണ് വിശ്വാസം.
അപ്പൊ ഫുൾ ക്വാളിറ്റിയാണ്.
അതെ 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 അതെ
ഞാൻ ഈ ചവിട്ടി പൊളിക്കണ്ട, ദിവാൻ പൊളിച്ചപ്പോ തന്നെ മനസ്സിലായി ക്വാളിറ്റിയാണ് വിശ്വാസം.
അതെ, അത്രയും ഹൈ ക്വാളിറ്റി ഉള്ളതാണ്.
നല്ല സ്പോട്ട് ലൈറ്റ് വരുന്നുണ്ട്, UV laminated board, mica ലാമിന്റെ board കയറിയത്, അതും ഡബിൾ ബോർഡ്, സിംഗിൾ ബോർഡല്ല ഡബിൾ ബോർഡ് കയറിയ ഹൈ ക്വാളിറ്റി, നല്ലത് സ്റ്റോറേജ് കാര്യങ്ങൾ, നല്ല ഡോ ഹാൻഡിൽസ് ഒക്കെ വന്നിട്ടുള്ള ഈ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം 23,900 നിങ്ങളുടെ പ്രൈസ്.
ഡബിൾ ബോർഡ് സ്റ്റോറേജ് ഉൾപ്പെടെ വരുന്നുണ്ട്. ആ,
മച്ചാന്റെ വ്യൂവേഴ്സ് ഈ വീഡിയോ കണ്ടിട്ട് വന്നാൽ ഇങ്ങനെ ഞെട്ടിക്കാൻ ഞാൻ ചോദിച്ചില്ലല്ലോ ജാസ്മിനെ.
നമുക്കൊരു 16,900-ന് കൊടുക്കും.
ഉറപ്പാണോ?
അതെ,
16,500 രൂപയ്ക്ക് വരും.
തീർച്ചയായിട്ടും തരാം. ആ,
ഫോറസ്റ്റ് അക്കേഷന്റെ കട്ടിൽ ഏറ്റവും കുറച്ച് എത്ര രൂപയ്ക്ക് വരും ഈ കട്ടില്?
നമുക്ക് 14,900 വരുന്നത്. അത് 12,500-ന് കൊടുക്കാം.
മച്ചാന്റെ വ്യൂവേഴ്സ് വന്നാ 12,500, ഇതും 12,500 വരും.
ഇതും അക്കേഷ്യാണ്, മോഡൽസ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇനി അടിപൊളിയാണ് ഈ തേക്കിന്റെ നല്ല കൂറ്റൻ കാട്ടു തേക്കിന്റെ കൂപ്പ് തേക്കിന്റെ ഈ ഒരു ഐറ്റം എവിടെ പോയാലും ഏറ്റവും കുറഞ്ഞ 21,900 കൊടുക്കണം ഒരു തേക്കിന്റെ കട്ടിൽ.
അതെ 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 അതെ,
നിങ്ങൾ എനിക്ക് ഞെട്ടിക്കുന്ന വില കുറവിൽ ഈ കട്ടിൽ തരാമോ?
17,500-ന് തരാം.
17 ഞെട്ടിയില്ല,
500 ഞെട്ടും, അത് മതി.
16,900-ന് തരുമോ?
16,900-ന് തരാം.
ഇപ്പം ഞാൻ ഞെട്ടി. 16,900-ന് ഈ കട്ടിൽ കിട്ടിയില്ലെങ്കിൽ എന്നെ അറിയിക്കണം, എൻ്റെ നമ്പർ താഴെ എനിക്ക് മെസ്സേജ് ചെയ്യാം. കാരണം ഇത്രയും വില കുറച്ച് കേൾക്കുമ്പോൾ ഞാൻ തന്നെ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചേഴ്സ് നമ്മൾ എത്ര വേണമെങ്കിൽ എൻ്റെ വ്യൂസ് ലാസ്റ്റ് പ്രൈസ് പറയണം.
ആ, ഇത് 55,900
55,900-ന് ഈ കാണുന്ന ബിഗ്ഗസ്റ്റ് ക്യൂൺ സൈസ് കട്ടില്, അതുപോലെ
ഫുള്ള്. 3 ഡോറിൻ്റെ വാർഡ്രോബ് ഉണ്ട്.
മെത്ത ഉണ്ട്, മെത്ത, ബെഡ്ഷീറ്റ്, തലങ്ങണി, 3 ഡോറിന്റെ വാർഡ്രോബ്, അതിനകത്ത് with included dressing unit, side, അതുപോലെ തന്നെ ഈ കാണുന്ന ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ, ഈ കാണുന്ന കിടിലം കിടിലം സോഫ വിത്ത് ടീപ്പോ.
ഉണ്ട്, 2 പില്ലോസ് കോർണ യെസ്
ഇതിൻ്റെ കൂടെ ഒരു സംഗതി ഫ്രീ ചോദിച്ചാൽ തരുമോ?
തരും.
ഈ കോർണർ സ്റ്റാൻഡ് കൂടെ ഫ്രീ തരുമോ?
എന്താ വേണ്ടത്? തീർച്ചയായും തരാം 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 തരാം.
എൻ്റെ വ്യൂവേഴ്സിന്റെ ക്രിസ്മസ് ഗിഫ്റ്റ് മച്ചാൻ കൊടുക്കുന്ന, പാല് കാച്ചി കയറുമ്പോൾ ഞാൻ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിട്ട് ബനാസ് ഫർണിച്ചർ കൊടുക്കുന്ന ഒരു കിടിലം സമ്മാനമാണ്.
ആ, തരാം.
നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചർ എടുക്കുകയാണെങ്കിൽ വെറും 55,900.
അതെ അതെ,
അടിപൊളി. 55,900-ന് ഇത്രയും പ്രീമിയം സെറ്റ്.
കസ്റ്റമർ ഹാപ്പി ആവട്ടെ, വീണ്ടും വരണമല്ലോ കണ്ടിട്ട്.
അതാണ് അടിപൊളി പ്രീമിയം സെറ്റ്. എനിക്ക് വിശ്വസിക്കാൻ വയ്യ, കാരണം അടിപൊളിയായിട്ടുണ്ട് ഇത്രയും ഒരു വീട്ടിൽ. ഇനി ഇത് നമുക്കൊരു 5000 6000 രൂപ അടച്ച് കൊണ്ടുപോയിക്കൂടെ?
തീർച്ചയായിട്ടും കൊണ്ടുപോകാം.
6000 EMI available ആണ്.
EMI available ആണ്, കൊണ്ടുപോകാം.
അതായത് നിങ്ങൾ വളരെ ചുരുങ്ങിയ പൈസ ഒരു 6000 രൂപ 10,000 രൂപയ്ക്കുള്ളിൽ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും ഇത് മൊത്തം. പിന്നെ പതുക്കെ പതുക്കെ EMI അടച്ചു കൊടുത്താൽ മതി. അങ്ങനെയും ഫെസിലിറ്റീസ് ഉണ്ട്. ഈ കാണുന്ന ബിഗ്ഗസ്റ്റ് കട്ടിൽ, ഇത് എത്ര അടി കട്ടിലാ?
ആ, 6 അടി, 6 6.25-ക്കും 5 ക്യൂൺ സൈസ് കട്ടിൽ വരും.
6.25 5-ന്റെ കട്ടിലാണ്. ക്യൂൺ സൈസ് കട്ടിലാണ്.
ക്യൂൺ സൈസ്.
ക്യൂൺ സൈസിന്റെ കട്ടില് വിത്ത് 2 ഡോറിന്റെ wardrobe, dressing unit, side box, ഇത്രയും കൂടെ നമ്മൾ കൊടുക്കാൻ പോകുന്ന വെറും 19,900.
അതെ, dressing table, bed side. അതെ, 19,900.
അടിപൊളി, നല്ല ഓഫറാണ് 19,900. ഉള്ള high class premium 3 door wardrobe ഒക്കെ 18,900 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഫർ എൻ്റെ വ്യൂവേഴ്സ് എന്ന് എത്ര രൂപയ്ക്ക് വരും?
UV 16,500-ന് കൊടുക്കും.
16,500.
16,500-ന് കൊടുക്കും.
15,900-ന് വരും.
തീർച്ചയായിട്ടും തരാം, തരാം.
തരാം, ഉറപ്പാണ്. അടിപൊളി. ഇനി ക്ലാസ് ആയിട്ടുള്ള സോഫകളുടെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും ബിഗ്ഗസ്റ്റ് ഓഫേഴ്സ് റൺ ചെയ്യുന്നുണ്ട്. ഇനി EMI available ആണോ?
അതെ,
EMI available ആണ്. നോക്കി ആ ഗ്രീൻ പാറ്റേൺ കൊള്ളാം, അതുപോലെ ഈ ഒരു കളർ പാറ്റേൺ കൊള്ളാം, അതിനോടൊപ്പമുള്ള ടീപ്പോ കൊള്ളാം.
ഇതെല്ലാം പോക്കറ്റ് സ്പ്രിംഗ് ആണ്. സൂപ്പർ സോഫ്റ്റ് ഫോമിൽ ചെയ്തതാണ്.
പോക്കറ്റ് സ്പ്രിങ്ങിൽ സൂപ്പർ സോഫ്റ്റ് ഫോമിൽ മഹാഗണി ട്രീറ്റഡ് വുഡിലാണ് ഈ സോഫകളെല്ലാം വന്നിരിക്കുന്നത്.
സൂപ്പർ സോഫ്റ്റ് ഫോമിൽ ബാക്ക് പോർഷന് റെക്രോൺ ഫില്ലിംഗ് ആണ് ഈ സൈഡ്.
നിങ്ങൾ എത്ര വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കും?
നമുക്ക് 10 ഇയേഴ്സ് കൊടുക്കുന്നുണ്ട് റീപ്ലേസ്മെന്റ്.
ക്വാളിറ്റിയാണ് വിശ്വാസം നിങ്ങൾ പറഞ്ഞു. 10 ഇയേഴ്സ് വരെ നിങ്ങൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ, നല്ല,
ഓക്കെ, ഇനി ഇരുന്ന് നോക്കാം. ആഹാ, എന്താ ഫീല്! റെക്രോണ് കാര്യങ്ങൾ, ആ ഒരു പോക്കറ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും ട്രീറ്റഡ് ആണ്.
അതെ അതെ, എല്ലാം യൂസ് ചെയ്യുന്ന ട്രീറ്റഡ് ആണ്. അതെ അതെ, ട്രീറ്റഡ് മഹാഗണിയാണ്.
ഇതിലൊക്കെ വരുന്ന ട്രീറ്റഡ് മഹാഗണിയാണ്. വെരി ഗുഡ്, അടിപൊളി. 49,900 ആണെന്നുണ്ടെങ്കിൽ ഓഫർ വരുന്ന 45,900. 39,900-ന് തരുമോ?
തീർച്ചയായിട്ടും തന്നിരിക്കും.
ഉറപ്പാണല്ലോ. അടിപൊളി, അത് പൊളിക്കും. ആ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഒരു പ്രീമിയം ക്ലാസിക് ടച്ച് വരുന്ന കളറുകളാണ്. ഇതും ഈ പറഞ്ഞ 39,900-ന് തരുമോ? വെല്ലുവിളിക്കും നിങ്ങൾ. ആ തരുമോ?
39,900-ന്. ഇത് ആദ്യം ഇരുന്നു അത്രയ്ക്കും സൂപ്പർ സോഫ്റ്റ് ആണ്.
ഇരിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങളുടെ ക്വാളിറ്റിയാണ് വിശ്വാസം എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റുകൾ 39,900-ന് ഞെട്ടിക്കാവോ? ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഞെട്ടിക്കുമല്ലേ?
ഞെട്ടിക്കാം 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 തീർച്ചയായിട്ടും.
ഉറപ്പിച്ച് 39,900, 3,990 രൂപ അടച്ച് നിങ്ങൾക്ക് ഈ സോഫകളെല്ലാം സ്വന്തമാക്കാൻ പറ്റും.
അത് കട്ട് ചെയ്ത്
ഈ കാണുന്ന രണ്ട് TV unit 13,900 ആണ്.
EMI ചോദിക്കണ്ട. ആ,
ഞാൻ പറയും എവിടെ പോയാലും ഏറ്റവും ലീസ്റ്റ് ഓഫർ വരുന്ന ഒരു 10,900. എനിക്ക് അതിലും കുറച്ച് വില കുറച്ച് തരാൻ പറ്റും ഈ രണ്ട് TV unit.
9,500-ന് തരാം.
9, അടിപൊളി.
500-ന്.
9,500 രൂപയ്ക്ക് നല്ല class TV unit.
അത് high quality UB ബോർഡാണ്.
വെറൈറ്റി വാർഡ്രോബുകളുടെ കളക്ഷൻ നമ്മൾ പല ഷോറൂമുകളിലും കാണാത്ത അൺടോൺലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻസ്, ആ ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റ് തീം എല്ലാം കിടുവായിട്ടുണ്ട്. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി. ഈ കാണുന്ന ഈ ഒരു ഐറ്റത്തിന് വെറും 16,900. ഈ സ്വിങ് അതിൽ വന്നിരിക്കുന്ന ഓഫർ 14,900.
അതെ,
മച്ചാൻ്റെ ഓഡിയൻസ് വന്നാൽ എന്തായാലും
12,900-ന് തന്നിരിക്കും.
ആ 12,900, അത് പൊളിക്കും.
12,900. അത് ഫുള്ള് തേക്ക് വുഡാണ് വരുന്നത്.
എൻ്റെ പൊന്നെ, ഇവരുടെ ഫസ്റ്റ് നമ്മൾ ആ സ്വിങ്ങിൻ്റെ വില കേട്ടില്ല, അപ്പം തന്നെ ഞെട്ടി. ഇത് ഫുള്ള് തേക്കാണ്.
തേക്ക് വുഡാണ്. അതെ അതെ,
ഓക്കെ, ഫുൾ സോളിഡ് ടീക്കാണ്. ടീക്കൊക്കെ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഇത്ര വില ഇത് ഇല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയാം, നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഈ ക്വാളിറ്റിയാണ് വിശ്വാസം എന്ന് പറയുന്നത്.
ഇതിന്
ഇത് എങ്ങനെ ഇത്രയും വില കുറച്ച് കൊടുക്കാൻ സാധിക്കും?
അതെ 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 അതെ, ഇത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്, ഇത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ തന്നെ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ് നിങ്ങളുടെ ഓൺ മാനുഫാക്ചർ.
അതെ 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 അതെ, ആ
അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുന്നത്. എവിടെ പോയാലും 38,900 കൊടുക്കണം ഇത്.
ആ
അതായത് pocket spring, soft foam, mahogany treated wood, high quality വിശ്വാസം.
ആ അതെ,
ഹെഡ് റെസ്റ്റ് പാറ്റേൺ വരുന്നുണ്ട്, നല്ലൊരു കംഫർട്ട് വരുന്നുണ്ട്, hand rest, everything was fine. നിങ്ങൾ ഇട്ടിരിക്കുന്ന പ്രൈസ് ഓഫർ പ്രൈസ് 27,900. എന്നെ ഒന്ന് ഞെട്ടിക്കാം, എൻ്റെ വ്യൂസിന് എന്താ കുറയും?
25,500-ന് തരാം.
25 രൂപയ്ക്ക് ഞാൻ വെല്ലുവിളിക്കും, തരാൻ പറ്റുമോ ഇതുപോലൊരു പ്രീമിയം?
തരാം തരാം.
അതായത് നിങ്ങൾ നോക്കണം, ഇത് വേറെ ലെവൽ ഐറ്റം ആണ്. കാരണം ഇത് കണ്ടതാ, ഇതിൻ്റെ ആ ഒരു സ്പ്രിങ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം, നല്ല രസമുണ്ട്. കണ്ടാ, ഇതെന്തിനാ ഇങ്ങനെ ചാടി കളിക്കുന്നതെന്നറിയാം? വീട്ടിൽ പോകുമ്പം എന്തായാലും പിള്ളേർ കാണും, അവരെല്ലാം ചാടി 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 ഇതിനെ സ്പ്രിങ് പോവോ, തടിയിൽ നിന്ന് പൊത്തു പോവോ, കുഴിഞ്ഞകത്ത് പോവോ എന്നൊക്കെ ഞാൻ അറിയണോ?
ഇത് നമുക്ക് വാറണ്ടി ഉള്ളതാണ്.
വാറണ്ടി എത്ര വർഷം?
വാറണ്ടി നമുക്ക് 10 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 ഇയർ വാറണ്ടി ഉണ്ട്. അപ്പം അന്തസ്സായിട്ട് മക്കൾക്ക് കിടന്ന് ചാടാം. വെല്ലുവിളിച്ച 29,900-ന് ഇറങ്ങുമോ? പറ, സത്യസന്ധം, 29,900-ന് ഇറങ്ങും ആണോ അനീഷേ?
29,900, 29,900-ന് തരാം. ആ,
ഇത് 29,900. എൻ്റെ മോനെ, ഇതേ ഹാൻഡിൽ വന്നിരിക്കുന്ന വർക്ക്സ് നോക്കിയാൽ വുഡൻ പീസ്, ഫുൾ വുഡാണ്, ഫുള്ള് വുഡാണില്ലേ, ലെക്കെല്ലാം വുഡ് കയറിയിട്ടുള്ള ഈ ഒരു ഐറ്റത്തിന് 29,900 വരുന്നുള്ളൂ.
എല്ലാം ട്രീറ്റഡ് വുഡാണ്. അതിൽ ആഡ് ചെയ്തിരിക്കുന്ന ട്രീറ്റഡ് വുഡാ. അതെ അതെ.
അടുത്ത് നോക്കുകയാണെങ്കിൽ 35,900, അതുപോലെ വിലക്കുറവായിരിക്കും ഇവിടെ. ഈ ഒരു സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ജാസ്മിനെ? ഇത്
ഇതൊരു 18 രൂപയ്ക്ക് റൗണ്ട് ചെയ്ത് തരാം.
ചായ കുടിച്ചില്ലേ ജാസ്മിൻ? ഒരു എനർജി വരട്ടെ, എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ചാടി ചാടി ചില്ലി ചില്ലെന്ന് പറയാം.
കുടിച്ചു, ചായ കുടിച്ചു.
എത്ര?
18 രൂപയ്ക്ക്, 18 രൂപയ്ക്ക് നമ്മൾ തരുന്നത്.
18 രൂപയ്ക്ക് ഈ പ്രീമിയം സോഫ നമ്മൾ കൊടുക്കും.
അതെ, അതും സെയിം ആണ്.
എൻ്റെ മോനെ
പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ഇത് സർവ് ചെയ്തിരിക്കുന്നത്.
അടിപൊളി. ഇതെല്ലാം കിടിലം കിടിലം മോഡലുകൾ. ഇനി നിങ്ങൾക്ക് പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ മോഡലുകൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക. നല്ല പ്രൈസിങ് കുറച്ച് നിങ്ങൾക്ക് കിട്ടും. ഗ്രീൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും ബ്ലൂ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓരോ കളറും ഓരോ ഡിഫറൻസും യുണീക്ക് ആയിട്ടുള്ള മോഡലുകൾ നമ്മുടെ ഏതൊരു പെയിന്റിനും ലിവിങ് സ്പേസിനും മാച്ച് ചെയ്യുന്ന ഡിസൈൻസ്, വാർഡ്രോബുകളുടെ ഗംഭീര കളക്ഷൻസ് ആണ് ഓരോന്നും. ക്രോക്കറി ഷെൽഫ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ വാർഡ്രോബുകളുടെ പല തീമിൽ പല ബെഡ്റൂം സെറ്റിനും പല രീതിയിലും മാച്ച് ചെയ്യുന്ന കിടിലം കിടിലൻ ഐറ്റംസ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഹെവി ഐറ്റം, ഇവരുടെ ക്വാളിറ്റി നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇന്തോനേഷ്യൻ ടീ കുഡിൻ്റെ ഐറ്റം ഹെവി ഒരു നൊസ്റ്റു ഫീൽ ചെയ്യുന്നത്. ഇതെല്ലാം നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കും. പിന്നെ എക്സ്പെഷ്യലി വേറൊരു കാര്യമുണ്ട്, നമുക്ക് കസ്റ്റമൈസ് ഉണ്ട്.
വെരി ഗുഡ്. അങ്ങനെ ആ
ഇമ്പോർട്ടൻറ്റ് കസ്റ്റമറോട് അത് പറയണം. നമ്മൾ വീട്ടിൽ വന്ന് മെഷർമെന്റ് എടുത്ത് നമ്മൾ കസ്റ്റമൈസ് കൊടുക്കും.
ഓ ഓക്കെ ഓക്കെ, വീട്ടിൽ വന്ന് നിങ്ങൾ വീട്ടിൽ ചെന്ന് നിങ്ങൾ മെഷർമെന്റ് എടുത്ത് നിങ്ങൾ ചെയ്യും. അതുപോലെ വുഡൻ അലമാര കണ്ട ഹെവി ഡിസൈൻസ് ആണ് എല്ലാം. സ്റ്റാർട്ടിങ് നമുക്കൊരു
തേക്ക് wood and acacia wood വരുന്നുണ്ട്.
അക്കേഷ്യ സ്റ്റാർട്ടിങ് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും? ഒരു തടിയലമാര 24,900. മച്ചാൻ്റെ വ്യൂസിന് ഒരു 2000 രൂപ കൂടെ കുറച്ച് തരും.
22 രൂപ റൗണ്ട് ചെയ്ത് 22 രൂപയ്ക്ക് തരാം.
22 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ദേ ഈ കാണുന്ന കട്ടിലൊക്കെ നിങ്ങൾ നോക്കി, നല്ല കിടിലം കിടിലം കട്ടിലും മെത്ത് ഇതൊക്കെ ട്രീറ്റഡ് ആണ്.
അതുപോലെ ട്രീറ്റഡ് വുഡാണ്, അതെല്ലാം ട്രീറ്റഡ് വുഡാണ്. അതെ അതെ, 20, അതെ അതെ.
ഓ, മഹാഗണി ട്രീറ്റഡ് വുഡിന് വരുന്ന ഈ ബിഗ്ഗസ്റ്റ് കട്ടിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് 28-30 days chemical treatment കഴിഞ്ഞ് വരുന്ന വുഡാണ്.
ഓക്കെ, എത്ര രൂപയ്ക്ക് തരും?
നമ്മളൊരു 19 രൂപ റൗണ്ട് ചെയ്ത് തരാം.
19 രൂപ. സ്റ്റീൽ വാർഡ്രോബുകളാണെങ്കിലും എവറിത്തിങ് നമ്മുടെ ബനാസ് ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എടുത്തോണ്ട് പൊക്കോണം. ഏറ്റവും വില കുറച്ച് മാട്രസ് കിട്ടുന്ന മാട്രസിന്റെ കമ്പനി, അതായത് നിങ്ങൾ ബൾക്ക് പർച്ചേസ് ആണല്ലോ.
അതെ, 35,900,
ടീ കൂട്ട് എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ഈ ഒരു 35. മച്ചാന്റെ പ്രൈസ് പറയാം, എനിക്ക് നിങ്ങളുടെ വില കേൾക്കണ്ട, എൻ്റെ പ്രൈസ് കേൾക്കണം.
32
ഹെവി ആണല്ലോ, നിങ്ങളുടെ വാക്ക് കളിക്കാനാണ് ഗ്ലാസ് ടോപ്പ് ഇടാൻ. പക്ഷേ ഡിസൈൻ വൈസ് അടിപൊളിയായിട്ടുള്ള നല്ല കൂറ്റൻ വുഡുകൾ കയറിയിട്ടുള്ള ടീ കൂട്ടിന് 6 ചെയർ ഈ ഒരു ഡൈനിങ് ടേബിൾ വരുന്ന വെറും 39,900. മൊത്തം സെറ്റാണോ?
മൊത്തം സെറ്റ് വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ.
വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ 39,900. മച്ചാന്റെ വ്യൂസിന് ഈ കൂറ്റൻ ഡൈനിങ് ടേബിൾ സെറ്റ് എത്ര രൂപയ്ക്ക് വരും?
35,900-ന് തരാം.
30. വേറെ എവിടെയെങ്കിലും 49,000 രൂപ എണ്ണി കൊടുക്കണം. അമ്മാതിരി ടീക്കിന്റെ സെറ്റാണ്.
അതെ,
3D glass വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ. ഇതിലൊക്കെ നമുക്ക് ഏറ്റവും വില കുറഞ്ഞൊരു ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ എനിക്ക് എത്ര രൂപയ്ക്ക് തരാം? അത് എത്ര രൂപയ്ക്ക് തരും?
5ക്ക് 3-ൻ്റെ ഡൈനിങ് ടേബിൾ അക്വേഷ്യയാണ് വരുന്നത്, വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ.
ഓക്കെ,
പിന്നെ അതിൻ്റെ പ്രത്യേകത ബബിൾസ് ഇടാവുന്ന മോഡലാണ് ഇത് വരുന്നത്.
ആ വെരി ഗുഡ്. എത്ര രൂപയ്ക്ക് തരും?
നമുക്ക് വരുന്നത് 27,900 ആണ്.
ആ ആ വളരെ പൊളി.
23 റൗണ്ട് ചെയ്ത് തരാം.
23,000 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ കംപ്ലീറ്റ് സെറ്റ് കിട്ടുമെന്ന്.
അതെ അതെ,
അങ്ങനെ എന്തോരം മോഡൽ ഡൈനിങ് ടേബിളുകളാണെന്ന് നോക്കി, ഇതെല്ലാം അടിപൊളിയായിട്ടുണ്ട്. അത് ഈ ഒരു ഐറ്റം സൂപ്പർ ആയിട്ടുണ്ട്. 3D ഗ്ലാസ്സിൽ നല്ല ഡിസൈൻസ് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതൊക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതെല്ലാം നമുക്ക് നല്ല പ്രൈസും കുറച്ച് തരാൻ പറ്റും.
ആ തീർച്ചയായിട്ടും കുറച്ച് തരാം.
ഇവിടുത്തെ പ്രൈസുകൾ അത്ര വില കുറച്ചിട്ടാണ് ഇപ്പോൾ ഇവർ കൊടുക്കുന്നത് ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട്. അതുപോലെ ഐറ്റം ഉണ്ട്. ആ ഒരു സ്വിങ് മാത്രം എൻ്റെ പിന്നെ 2500 രൂപയ്ക്ക് അടിപൊളി.
ആ
ഈ ഒരു ഇത് 2500 രൂപയ്ക്ക് ഇത് ഭയങ്കര ലാഭമാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. 2500 രൂപയ്ക്ക് കൊള്ളാം.
ദിവാൻ, UP ദിവാൻ്റെ കളക്ഷൻസ്, അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് കളക്ഷൻ ആണ് നമ്മുടെ ദേ ഈ ഒരു ബനാസ് ഫർണിച്ചർ കേരളപുരത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 39,900. അടുത്തതായി ഇത് കണക്ക് തന്നെ ഒരുപാട് ടീപ്പോ UP ദിവാൻ്റെ പല മോഡലുകൾ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. അനീഷേ, റീപോസിൻ്റെ എന്തോ മാട്രസ് മേടിക്കുമ്പോൾ നിങ്ങൾ എന്തോ ഭയങ്കര ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നു പറയും.
റീപോസിന്റെ ഇത് ക്യൂൻ സൈസ് ആണ്. 18,487-ന് രണ്ട് മാട്രസ്, രണ്ട് മെമ്മറി ഫോം പില്ലോസ്, ഈ രണ്ട് പ്രൊട്ടക്ട്.
ആ ഓക്കെ, ഈ രണ്ട് പ്രൊട്ടക്ടർ, ഇതെല്ലാം കൂടെ നമ്മൾ ഈ പറഞ്ഞ റേറ്റിന് കൊടുക്കും.
ആ 18,487,
ഓ, റീപോസിനപ്പം ഭയങ്കര വില കുറവിൽ നിൽക്കാം.
6 years replacement warranty.
6 years replacement വേറെ, ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടിയെടുക്കാം.
കണ്ണും പൊട്ടി എടുക്കാം.
അതുപോലത്തെ ഓഫറാണ് ഇട്ടിരിക്കുന്നത്.
കുറവാണ് ഞെട്ടിക്ക്
ഞെട്ടിക്കും നമ്മൾ. ഈ ക്രിസ്മസും ന്യൂ ഇയറും ബനാസ് പൊളിക്കും.
പൊളിച്ചെടുക്കും.
അടിപൊളി.
നമുക്ക് ക്യൂൺ സൈസ് കട്ടിൽ വിത്ത് മാട്രസ് 14,900-നുണ്ട്. ആ,
14,900-ന് അതല്ലേ നമ്മൾ പറഞ്ഞ മാട്രസ് ഉൾപ്പെടെ.
മാട്രസ് ഉൾപ്പെടെ.
ടീക്കുട്ടിൻ്റെ സ്പേസ് സേവിങ് ഫർണിച്ചേഴ്സ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അതും ദേ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കിട്ടിലൻ ഐറ്റം ആണ്, കൊള്ളാം. ഇതെല്ലാം നല്ല വില കുറച്ച് കൊടുക്കും. ഇനി ആ ആക്ച്വലി അവരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ഡൈനിങ് ടേബിളിൻ്റെയൊക്കെ വിലകൾ കേട്ടപ്പോൾ എനിക്ക് നല്ല പ്രൈസും കുറവായിട്ട് തോന്നി.
തീർച്ചയായിട്ടും. ആ,
പൈസ ഇല്ലെങ്കിൽ കൂടി ഇതെല്ലാം നമുക്കൊരു 3500 3000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുത്തൂടെ? എല്ലാം നമുക്ക് നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പേടിക്കേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് മേടിക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
EMI അടിച്ചെടുക്കാം.
Revolving chairs, office chairs, office table, study table, അങ്ങനെ വേണ്ട A to Z furnitures collections ആണ്.
study table
ഇവരുടെ തന്നെ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രൈസും കുറച്ച് ഫർണിച്ചർ ഇവിടെ നിന്ന് കിട്ടും. ഇല്ലേ ജാസിനെ? ജാസിൻ എപ്പോഴും ഇവിടെ കാണുമല്ലോ, ഉറപ്പല്ലേ?
കിട്ടും കിട്ടും, പിന്നെ ഉറപ്പാണ്.
അപ്പോൾ ജാസിൻ ഭയങ്കര എന്താ പറയുക, എനർജറ്റിക് ആണ്.
മാട്രസിനായി മാട്രസ്
ബനാസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,900-ന് 1900 രൂപയുടെ മെത്തോട്ട് 1 ലക്ഷം രൂപയുടെ മെത്ത വരുന്നുണ്ട്. ഈ 1 ലക്ഷം രൂപയുടെ മെത്തയ്ക്ക് എന്താ പ്രത്യേകത അതൊന്ന് പറയണം.
Pocketed spring, latex, memory, tough quilt.
Pocketed spring, latex, memory, tough quilt,
ആ ഈ മാട്രസിൻ്റെ കൂടെ feather touch pillow, അരയന്നത്തിന്റെ തൂവൽ കൊണ്ട് ഉണ്ടാക്കേണ്ട പില്ലോ നമ്മൾ കൊടുക്കാൻ പോകും.
feather touch bill. ഓ എൻ്റെ പൊന്നെ, അതാണ് 1 ലക്ഷം രൂപ എണ്ണി കൊടുക്കേണ്ടത്. ഇത് കിടന്ന് നമ്മളങ്ങ് ഉറങ്ങും.
1 ലക്ഷം രൂപ നിങ്ങൾ തികച്ചു തരണ്ട, 60,000 രൂപ തന്നാൽ മതി. 1 ലക്ഷം രൂപ എത്താൻ 40,000 രൂപ കുറച്ച് 60,000 രൂപയ്ക്ക് കൊടുക്കാൻ പോവാം.
എൻ്റെ പൊന്നെ, 1 ലക്ഷം രൂപയുടെ മെത്ത 60,000 രൂപ കുറച്ച് 40,000 രൂപയ്ക്ക്.
വിത്ത് ഓൾ കോംപ്ലിമെന്റ്.
ഓ ഈ തലങ്ങണി ഏട്ടാ ഞാനും തപ്പി നടന്നിട്ടുണ്ട്.
ഒരു പില്ലോ റേറ്റ് വരുന്ന 7,100 രൂപയാണ്.
ആ ഹെവി. ആ ഇത് ഭയങ്കര സോഫ്റ്റ് അല്ലേ?
ഒരു
അതെ, നമുക്ക് പെടൽ
ഓ my,
കാലത്ത് നശിക്കത്തില്ല.
വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് സുഖമായിട്ട് സ്യൂട്ടാവും ഇത്.
ആണില്ലേ?
അതെ അതെ അതെ.
ആഹാ, ഇതൊരെണ്ണം മേടിക്കണമല്ലോ, കൊള്ളാമല്ലോ. ഈ കിടന്ന് ഉറങ്ങണം കിടക്കാം, ഒരു ദിവസമെങ്കിലും ഇതിൽ കിടന്ന് ഉറങ്ങണം. ആ ഹെവിയുടെ ആ കൊള്ളാം കേട്ടാ, തലങ്ങണി കൊള്ളാം. ഈ തലങ്ങണി ഇഷ്ടപ്പെട്ടു. തലങ്ങണിക്ക് ഡിസ്കൗണ്ട് ഉണ്ട് ഗൈസ്. തലങ്ങണി മാത്രമായിട്ട് തരൂ വേണോ?
ഈ തലങ്ങണി മാത്രമായിട്ട് വേണോ?
കിട്ടുമോ?
ആ ഒരു 6,000 രൂപയ്ക്ക് തരാം.
ഓ 6000 രൂപ. 6000 രൂപ കൊടുക്കാനെന്തോ നല്ലല്ലോ കിടന്ന് ഉറങ്ങാം. അതിനകത്ത് എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. തൂവല എന്താ അരയന്നത്തിന്റെ തൂവല തള്ളിയതാണ്?
അരയന്നത്തിന്റെ തൂവൽ തള്ളിയതല്ല, തള്ളൂല, നമ്മളൊന്നും തള്ളത്തില്ല,
തള്ളിയതല്ല, തള്ളത്തില്ല. അതെ തൂവലാണ് കേട്ടോ. ഫുൾ അടിപൊളി സംഭവം കൊള്ളാം. കംപ്ലീറ്റ് കാട്ട് തേക്കിൻ്റെ ഐറ്റം, ഫുൾ CNC work വന്നിട്ടുണ്ട്.
അത്രേ ഉള്ളു.
എവറിത്തിങ് വാസ് ഫൈൻ. നല്ല ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്ന പക്ക. ഇത് നമുക്ക് 38,900 വരുന്ന മുതലാണ്.
അതെ, 34,900 നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുകയാണ്.
ഇത് എത്ര രൂപയാണ് എൻ്റെ വ്യൂസിന് ഓഫർ ഇട്ടിരിക്കുന്നത്?
ആ മച്ചാൻ്റെ വ്യൂവേഴ്സ് നമുക്കൊരു 32-നാണ് കൊടുക്കാം.
ഓക്കെ, എനിക്ക് അതറിയണ്ട. 32.
32.
ഈ സോഫയാണെന്നുണ്ടെങ്കിൽ 35,900 വരുന്ന ഈ പ്രീമിയം ഐറ്റം ഇത് എത്ര രൂപയ്ക്ക് വരും?
ഈ നമുക്ക് 28 രൂപയ്ക്ക് കൊടുക്കാം.
28 രൂപയ്ക്ക്. ഓ അടിപൊളി. നിങ്ങളെ പ്രീമിയം എല്ലാം മൊത്തം വില കുറവാണല്ലേ.
പോക്കറ്റ് സ്പ്രിങ്ങാ, മൊത്തം വില വരാം.
സത്യം പറഞ്ഞാൽ പോക്കറ്റ് സ്പ്രിങ് കയറുന്ന സോഫ്റ്റ് ഫോം ഇത്രയും ക്വാളിറ്റി വരുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എവിടെ പോയാലും ഈ വിലയ്ക്കൊന്നും കിട്ടത്തില്ല. നിങ്ങൾ എവിടെ വേണമെങ്കിലും കയറി ഇറങ്ങിയിട്ട് ഇവിടെ വന്നാൽ മതി.
തീർച്ചയായും
അല്ലെങ്കിൽ ഇവിടെ കയറി ഒന്ന് വില അന്വേഷിച്ചിട്ട് വേറെ പോയി അന്വേഷിച്ചാലും മതി, ഇല്ലേ?
അതും മതി. അതെ, ആനക്കം
അടിപൊളി ആനക്കൊമ്പൻ. ആനക്കൊമ്പൻ നമ്മൾ എവിടെ പോയാലും ഒരു 59,000 രൂപ കൊടുക്കണം.
നമ്മൾ 44,900 ഇട്ടിട്ടുള്ളൂ.
നിങ്ങളുടെ റേറ്റ് 41,900 നിങ്ങളുടെ ഓഫർ.
ഓഫർ റേറ്റ് 39 രൂപ കൊടുക്കാം.
മച്ചാൻ്റെ വ്യൂവേഴ്സ് ആണെങ്കിൽ എത്ര രൂപയ്ക്ക് തരും? 39. ഈ ആനക്കൊമ്പൻ തരും.
39 ആനക്കൊമ്പ് തരും.
ഇനി TV യൂണിറ്റുകളുടെ വെറൈറ്റി ഡിസൈൻസ് ഈ കാണുന്ന അടിപൊളിയായിട്ടുണ്ട്.
അതെ,
എക്സ്ട്രാ ബോർഡ്സ്, സ്ട്രിപ്പ് ലൈറ്റ്സ്, അതുപോലെ തന്നെ സ്പോട്ട് ലൈറ്റ്, നമുക്ക് ഡെക്കർ ഐറ്റംസ് വെക്കാം, ഹോമിന്റെ ഫോട്ടോസ്, ഫ്രെയിംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന മോഡലാണ്. 19,900 നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റിന് വില ഇട്ടിട്ടുള്ളൂ.
ഇട്ടിട്ടുള്ളൂ.
അപ്പൊ ഇനിയും ഞെട്ടിക്കൂലേ സീരിയസ്ലി?
ആ, നമുക്കൊരു 17,900 ആക്കിയും കൊടുക്കാം.
എൻ്റെ പൊന്നെ, ഈ എക്സ്ട്രാ ബോർഡും മൈക്കാ ബോർഡും എല്ലാം കയറിയ ഐറ്റം കിടു.
നോക്കിക്കോ, സാധനം ഇളക്കി നോക്കിക്കോ. ഫ്രഷ് പീസാണ്, വന്ന് ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
അത് ഗ്രാനൈറ്റിന്റെ മോഡൽ വരുന്ന ഫ്രഷ് പീസ് കിടിലനായിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നിങ്ങൾ ഒന്നുകൂടെ റേറ്റ് പറഞ്ഞ് ഞെട്ടിട്ട് നീ വാ മൊത്തം അടിപൊളി.
17,900 തന്നാൽ മതി, അത്രേ ഉള്ളൂ.
ഓഫ്, ഇത് കുറച്ച് ചോദിക്കുന്ന മോശം, എന്നാലും 16,900 തരും.
അങ്ങനെ പറയല്ലേ. 17,500 പിടിച്ചോ.
അതാണ് 17,500 പിടിച്ചോ. എനിക്കിഷ്ടപ്പെട്ടെ ഈ ഒരു ഡിസൈൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ക്ലാസ് ലുക്ക്, വീടിന് ഒരു ക്ലാസിക് ടച്ച് തരുന്ന ഒരു പാറ്റേൺ ആണ്. ഇങ്ങനെ എല്ലാം ഉണ്ട്. ചെറിയ TV unit ഉണ്ട്. ക്രിസ്മസ് ഗിഫ്റ്റ് എന്താണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്? മച്ചാന്റെ വ്യൂവേഴ്സ് 25,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താൽ എന്ത് കൊടുക്കും?
ഫ്ലവർ കൊടുക്കാം.
ഫ്ലവർ.
ആ, തീർച്ചയായിട്ടും.
ഇത്രയും വലുത് കൊടുക്കണം. വേറെന്ത് കൊടുക്കും?
വേറെ നമുക്ക് വീട്ടിലേക്ക് കിച്ചൺ ആവശ്യമായ സാധനങ്ങളൊക്കെ കൊടുക്കാം.
അങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്.
തവ കൊടുക്കാം, അപ്പച്ചട്ടി കൊടുക്കാം, കുക്കറുകൾ കൊടുക്കാം.
Happy Christmas and happy new year. നമ്മുടെ ബനാസ് ഫർണിച്ചറുമായിട്ട് ആഘോഷിക്കാൻ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം പോലെ ഗിഫ്റ്റുകൾ തരാനായിട്ടുള്ള കിടിലം കിടിലം ഡെക്കർ ഐറ്റംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോ സോഫ മേടിക്കുമ്പോഴും എൻ്റെ വ്യൂവേഴ്സിന്, ജാസ്മിനെ ഇങ്ങ് വാ, ജാസ്മിനെ ഓരോ സോഫ മേടിക്കുമ്പോഴും ജാസ്മിൻ ഇങ്ങനെ ഈ ഓരോ ബൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പറയണം, സാർ I love you.
തീർച്ചയായും.
കസ്റ്റമറിനെ സ്നേഹിക്കൂല നിങ്ങൾ, അതാണ്. അപ്പൊ കൊടുത്തിരിക്കണം. അപ്പൊ ഇതിനെല്ലാം കൊടുക്കണം ഗിഫ്റ്റ്. ഞാൻ വരുമ്പോൾ മാത്രം ഈ സ്നേഹം കാണിക്കരുത്. അവിടെ ഒരു കാഷ്യർ ഇരിപ്പുണ്ട്, ആ കാഷ്യറിനെ പോയിട്ട് ഒന്ന് കണ്ട് നമുക്കൊന്ന് ചാക്കിലാക്കണം. പെട്ടെന്നോ ബില്ലടിക്കുമ്പോൾ അടിച്ച് കുറയ്ക്കണം മച്ചാൻ്റെ വ്യൂസിനും. ഉറപ്പാണ്, വാക്കാണ്, വാക്കാണല്ലേ? ഓക്കെ, അടിപൊളി. അതാണ്. അപ്പം ഇതാണ് നമ്മൾ എവിടെ ചെല്ലുമ്പോഴും നമുക്ക് കിട്ടുന്ന ഹാപ്പിനെസ് ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് ഇവിടുത്തുള്ള ഒരുപാട് പ്രൊഡക്ട്സുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എല്ലാം കൊട്ടാരക്കര റൂട്ട് ഞങ്ങളിങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങളുടെ ഫർണിച്ചർ ഷോറൂം ഈ ഒരു മെത്തക്കടയായിട്ടാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ പറ്റിയത്.
ആ,
ഇതിപ്പോൾ ബനാസ് ഇവിടെ വരുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. കുറച്ച് ഇങ്ങ് അകത്തോട്ട് നിൽക്കുകയാണ് ഷോറൂം, അതുകൊണ്ട് ശ്രദ്ധിക്കണം.
അതെ അതെ.
അപ്പോൾ കറക്റ്റായിട്ടൊന്ന് സ്പോട്ട് പറഞ്ഞു കൊടുത്തേ.
Keralapuram ജംഗ്ഷൻ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ പെനിയൽ സ്കൂളിന് തൊട്ടപ്പുറം റൂട്ടിൽ
കൊല്ലം കൊട്ടാരക്കര റൂട്ട് വരുമ്പം keralapuram കഴിഞ്ഞ് എത്ര മീറ്റർ മാറി?
ഒരു 100 മീറ്റർ
100 മീറ്റർ മാറി റൈറ്റ് സൈഡിൽ Peniel school, Peniel സ്കൂളിൻ്റെ തൊട്ടടുത്ത്.
റൈറ്റ് സൈഡിൽ Peniel school. അതെ,
ഇനി നമ്മളങ്ങ് കൊട്ടാരക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരാണെങ്കിലോ,
keralapuram junction എത്തുന്നതിന് മുമ്പ് എടുത്ത് 100 മീറ്റർ ഇപ്പുറം.
keralapuram ജംഗ്ഷൻ എത്തുന്നതിന് 100 മീറ്റർ ഇപ്പുറമായിട്ടാണ് നമ്മുടെ ഈ ഒരു ബനാസ് ഫർണിച്ചർ വരുന്നത്. വാ ജാസ്മിനെ, ഇങ്ങ് എന്തോ പറയണ്ടെന്ന് പറഞ്ഞു എന്നോട് സ്നേഹത്തോടെ.
നക്ഷത്രത്തിളക്കത്താൽ ക്രിസ്മസിനെ വരവേൽക്കാൻ, പുതുനാളെയുടെ പുൻപുലിയെ പൂവണിയിക്കാൻ ബനാസിൽ ഫർണിച്ചർ മാമാങ്കം.
ഓ ഓ വാവ്, I love you.
Thank you.
അത് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ബനാസിൽ ഫർണിച്ചറുകളുടെ മാമാങ്കം തന്നെ തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടെ ഫർണിച്ചർ മേടിച്ച ലാഭമൊക്കെ തന്നെ?
സൂപ്പറാണ്.
സൂപ്പർ. അയലത്തുകാരായിട്ട് കള്ളത്തരം പറയരുത്, അല്ലെങ്കിൽ ആളുകൾ വഴിയിട്ട് തല്ലും.
അല്ലല്ല, അടിപൊളിയാണ്. അല്ലല്ല, 13,000 രൂപയുടെ മെത്ത എടുത്തു, ഒരു കുഴപ്പമില്ല, അടിപൊളി സൂപ്പറാണ്.
സൂപ്പർ ഫർണിച്ചറാണ്, വിശ്വസിക്കാം.
സൂപ്പർ ഫർണിച്ചറാണ്, വിശ്വസിക്കാം.
അപ്പൊ പൊളി. സെൽഫി എടുക്കണം, ഇപ്പൊ എടുക്കണോ?
ചുമ്മാ അല്ലല്ലോ, എടുക്കണം എടുക്കണം.
ഈ അതിന്റെ കൂടെ ഞാനൊന്ന് പറയണത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
സൂപ്പറാണ്, അടിപൊളി.
സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ merry Christmas and happy new year. അപ്പം ക്യാമറമാൻ ആസിഫിനോടൊപ്പം it's me Machan with Jasmine, Aneesh and guest Shahana signing off from Benas furniture Keralapuram.
Shahina Shahina Shahrukh Khan.
Bye.